ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിവരങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. കാരണം mukkam എന്ന് പറയുന്ന സ്ഥലത്തെ kozhikode ജില്ലയിൽ നടന്ന ഒരു പ്രാകൃതമായ ഒരു സംഭവം തന്നെയാണ്. ഒരു കുട്ടി തൻ്റെ മാനത്തിന് വേണ്ടിയിട്ട് കരഞ്ഞ് നിലവിളിക്കുകയാണ് കേരളത്തിൻ്റെ മുന്നിൽ. നമ്മളൊക്കെ ഭയങ്കര പ്രബുദ്ധരാണ്, അല്ലെങ്കിൽ സാക്ഷരതയുള്ളവരാണ്, നൂറ് ശതമാനം നമ്മളൊക്കെ ഭയങ്കര മാങ്ങാത്തൊലിയുള്ളവരാണ് എന്നൊക്കെ പറയുന്ന മലയാളികളുടെ നെഞ്ചിൽ, അതായത് മുഖത്തേക്ക് തന്നെയാണ് ആ കുട്ടി ഇന്നലെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് തുപ്പിയത് എന്നുള്ളതാണ്. ഇവിടെ ഒരു കുട്ടി, അതായത് ആ കുട്ടിയോട് ഈ ഉടമസ്ഥൻ പറയുകയാണ്, എൻ്റെ മാനം പോകും, എൻ്റെ മാനം രക്ഷിക്കണം, നീ കരയില്ലേ എന്ന്. അതായത് നീ കരയാതെ എനിക്ക് സ എനിക്ക് തരൂ എന്ന് കഴിഞ്ഞാൽ എൻ്റെ മാനം പോകും, ഇല്ലെങ്കിൽ എൻ്റെ ഭാര്യ എറിയും, എനിക്കൊരുപാട് പണമുണ്ട്, എനിക്കൊരുപാട് കുടുംബങ്ങളുണ്ട്, അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നുള്ള തരത്തിൽ ഈ വേട്ട മൃഗം പറയുകയാണ്. അപ്പോൾ ദേവദാസ് എന്ന് പറയുന്ന സാങ്കേതം എന്ന് പറയുന്ന ലോഡ്ജിൻ്റെ ഉടമയാണ്. ആ ഹോട്ടലിൽ നിങ്ങൾ നോക്കി വെച്ചോട്ടാ, ആരെങ്കിലും മുക്കത്തെങ്ങാനും വഴിക്കെങ്ങാറ്റം പോകുമ്പോൾ അബദ്ധവശാൽ പോലും ആ ഹോട്ടലിൽ നിങ്ങളൊന്നും കയറി പോകരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇതിനു മുന്നേയും അവിടെ താമസിക്കാൻ വരുന്നവരെ ഇതുപോലെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരങ്ങൾ. ചിലപ്പോഴുണ്ടാകാം ഫാമിലികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ നാണക്കേട് കൊണ്ട് ഇവരൊക്കെ മിണ്ടാതിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ സംഭവം കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് കഴിഞ്ഞ സംഭവമാണ്. ഈ മൂന്ന് വേട്ടമൃഗങ്ങളും ഈ പെൺകുട്ടിയുടെ റൂമിലേക്ക് പോകുന്നു. അതിനുശേഷം ഈ പെൺകുട്ടി താഴെ വീഴുകയാണ്. താഴെ വീണതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കരച്ചിൽ കേട്ട് നാട്ടുകാർ ഓടിയെത്തുമ്പോഴേക്കും ഇവന്മാരുടെ ശ്രമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നട്ടെല്ല് പൊട്ടിയിട്ട് വയ്യാത്ത് കിടക്കുന്ന ഇതിനെയും കൊണ്ട് അകത്ത് പോയിട്ട് ഒന്നുകൂടി നോക്കാം, ശ്രമിക്കാം എന്നുള്ള തരത്തിലായിരുന്നു ഈ ദേവദാസ് എന്ന് പറയുന്ന വേട്ടമൃഗവും അതുപോലെ രണ്ടെണ്ണം വേറെയും, രണ്ട് നാറികൾ വേറെയും. അപ്പോൾ ഇവറ്റകൾ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇവരോടൊക്കെ പറഞ്ഞത് വീണതാണെന്നാണ്. അങ്ങനെ പെൺകുട്ടിയെ ആശുപത്രിയിൽ ഉപേക്ഷിച്ചതിന് ശേഷം ഇവരവിടുന്ന് സ്ഥലം വിടുകയാണ്. സ്ഥലം വിട്ട് കഴിഞ്ഞപ്പോഴാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ വരുന്നു, അതിന് ചികിത്സയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. ഇപ്പോഴും അത് ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. പോലീസുകാരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് പോലീസുകാരോട് പറഞ്ഞു എന്നെ പീഡിപ്പിക്കാൻ വന്നതാണ്, ഞാനങ്ങനെ രക്ഷപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടൊന്നും അവർ വിശ്വസിക്കുന്നില്ല. അവർ പറഞ്ഞു ഒന്നുകൂടി അന്വേഷണം നടത്തണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറകിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയണമല്ലോ. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവദാസ് എന്ന് പറയുന്നവൻ നമ്മുടെ വേണ്ടപ്പെട്ട ആളാണ്. ഈ ദേവദാസ് എന്ന് പറഞ്ഞ നാട്ടിൽ കുറച്ച് എന്താ പറയേണ്ടത്, കുറച്ച് പ്രമാണിയാണ്. അതുകൊണ്ട് ദേവദാസിനെ അങ്ങനെ അങ്ങ് നാണം കെടുത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ബോച്ചയാണെങ്കിൽ കുഴപ്പമില്ല, പോട്ടെ, ബോച്ചയല്ലേ എന്നും പക്ക. ഇതെന്ന് പറഞ്ഞൊരു വലിയ ബിസിനസ് സ്ഥാപനം നടത്തുന്ന ഒരു മനുഷ്യനാണ്. അതുമാത്രമല്ല ഇത് വെളിയിൽ വന്നു കഴിഞ്ഞാൽ അയാളുടെ ലോഡ്ജ് നാളെ ചിലപ്പോൾ പൂട്ടേണ്ടി വരും. അതുകൊണ്ട് ഈ പെൺകുട്ടി എങ്ങനെ അങ്ങ് പറയുന്നത് ആദ്യം അത്ര കാര്യമാക്കി എടുത്തില്ല. പക്ഷെ പിറ്റേ ദിവസം രാവിലെയും കാര്യമാക്കി എടുത്തില്ല. ഈ പെൺകുട്ടിയുടെ വാട്സാപ്പ് ചാറ്റുകളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വളരെ മോശമായി പെരുമാറിയ ആ ഒരു വീഡിയോ, ആ ഒരു പിന്നെ ആ വീഡിയോ ഈ മൊബൈലിൽ തന്നെ ഉണ്ടായിരുന്നു. ആ മൊബൈലിലുള്ള വീഡിയോ പുറത്ത് വന്നതിന് ശേഷമാണ് എല്ലാവരുടെയും കുണ്ടിക്ക് തീ പിടിച്ചത് എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഇവനെയും തപ്പിയിട്ട് ഓടുകയായിരുന്നു. കാരണം ആർക്കും രക്ഷിക്കാൻ കഴിയാത്ത തരത്തിൽ ഈ വോയിസ് അങ്ങ് ലീക്കായി, അതുപോലെ തന്നെ ഈ വാട്സാപ്പ് വീഡിയോ, ഈ മൊബൈലിലുള്ള വീഡിയോ അങ്ങ് ലീക്കായി എന്നുള്ളതാണ്. ഈ പെൺകുട്ടി അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ മനുഷ്യ മൃഗത്തെ അറസ്റ്റ് ചെയ്തത്. ഇല്ലെങ്കിൽ ഇവനെ രക്ഷിക്കാൻ ശ്രമിക്കും. ഇപ്പോഴും പറഞ്ഞു പരത്താൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവൻ പെൺകുട്ടിക്ക് പൈസ ഇവ പിന്നെ പെൺകുട്ടി ഇവനോട് കുറേ പൈസ വാങ്ങിച്ചിരുന്നു, മൊബൈൽ വാങ്ങിച്ചിരുന്നു, മാങ്ങാത്തൊലി വാങ്ങിച്ചിരുന്നു എന്നൊക്കെയാണ് ഇപ്പോഴും പറഞ്ഞ് പരത്തുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അത് ചോദിക്കാൻ പോയതാണ്, അത് വാങ്ങിക്കാൻ പോയതാണ് എന്നൊക്കെയുള്ള തരത്തിൽ പെൺകുട്ടിയെ കുറ്റക്കാരനാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ നാറിയെ ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ വെറുതെ വിടരുത്. കാരണം നമ്മുടെയൊക്കെ ഒരുപാട് സഹോദരിമാരും അതുപോലെ മക്കളും എല്ലാവരും ഇതുപോലെ ജോലി സ്ഥലത്തൊക്കെ പോയി നിൽക്കുന്നതാണ്. അപ്പം ഇവനെ പോലെയുള്ള ആൾക്കാരെ ഇന്ന് ശിക്ഷിച്ചില്ലെങ്കിൽ നാളെ ചിലപ്പോൾ നമ്മുടെ സഹോദരിമാർക്കും മറ്റുള്ളവർക്കും ഇതുപോലെ സംഭവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇവൻ എന്ന് പറഞ്ഞാൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുമ്പോഴാണ് പിടിച്ചത്. അതായത് ചിലപ്പോഴെനിക്ക് തോന്നുന്നത് ഈ മൂന്ന് നാല് ദിവസം പോലീസ് തൊടാതിരുന്നത് ഈ മുൻകൂർ ജാമ്യം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ, മുൻകൂർ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുഖമായിട്ട് അയാളെ തലോടിക്കൊണ്ട് ചോദ്യം ചെയ്യാലോ. ഇതല്ലായിരുന്നു വേണ്ടത്. ഈ കുന്നംകുളം അവിടുന്ന് പിടിച്ചതിന് ശേഷം ആൺകുട്ടി ഉണ്ടെങ്കിൽ ഈ mukkam പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അവനെ രക്തം ഛർദ്ദിപ്പിച്ച് വിടണം. അതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇടിച്ച് പിഴി ഇടി എന്നാ ഇടിച്ച് പിഴിഞ്ഞ് എടുക്കും നിങ്ങൾ കുലുക്ക സർബത്ത് എന്ന് പറഞ്ഞ പോലെ ആക്കണം ഇവന എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവനൊന്നും ഇനി ജീവിതത്തിൽ ഇമാതിരി പോക്കൃത്തരത്തിന് പോകാൻ പാടില്ല, പോക്കൃത്തരം കാണിക്കാനും പാടില്ല. ഇവനൊക്കെ വെറുതെ വിട്ട് കഴിഞ്ഞാലുള്ള സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ, ഇവിടെ ഇനി ഒരാൾക്ക് പോലും ഇതുപോലെ ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയായിരിക്കും എന്ന് എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ നാറിയൊന്നും ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. പിന്നെ അതുമാത്രമല്ല, ഇവൻ്റെ പുറകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉന്നതരുണ്ട്, അത് ഇല്ലയെന്നൊന്നും പറയാൻ കഴിയില്ല. ഇല്ലെങ്കിൽ ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഒരു ഒരു മണിക്കൂർ കൊണ്ട് ഇവനെയൊക്കെ തൂക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇവൻ്റെ പുറകിലുള്ള ഉന്നതന്മാർ ആരാണ്, ഏത് നാറികളാണ് ഇവനൊക്കെ വേണ്ടിയിട്ട് കൊട പിടിക്കുന്നത്? ഇല്ല എന്ന് ആരും പറയരുത്. കാരണം ഈ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് നടന്ന സംഭവത്തിൽ ഈ ബുധനാഴ്ചയായി, ഇന്ന് ബുധനാഴ്ചയായി, ഈ ബുധനാഴ്ച അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഇവനെതിരെ ഇവൻ്റെ പിന്നെ ബാക്കിൽ ഒരുപാട് ആൾക്കാർ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ദേവദാസ് എന്ന് പറയുന്ന ഈ നാറിയുടെ ഭാര്യയെ വരെ പ്രതിയാക്കണം. ഇത് അതിൻ്റെ ഭാര്യയെ വരെ ഈ തുറുങ്കിലടക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതുപോലൊരു മനുഷ്യ മൃഗം ആ വീട്ടിലുണ്ടായിട്ടും തിരിച്ചറിയാതെ അതിനെയൊക്കെ കയറൂരി വിട്ട ആ സ്ത്രീയും ഇതിന് കുറ്റക്കാരി തന്നെയാണ്. ആ സ്ത്രീയായാലും ഈ മക്കളായാലും എല്ലാവരും ആ മക്കളെ കാര്യം ആലോചിക്കുമ്പോഴാണ് കഷ്ടം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ അളവിൽ എങ്ങനെ ജീവിക്കാനാണ് അവർ? ഇവനെ പോലെയുള്ള ആൾക്കാരുടെ അളവിൽ എങ്ങനെ ജീവിക്കാനാണ്? അപ്പോൾ നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധംപതിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് തട്ടിപ്പുകാരും വെട്ടിപ്പുകാരും ഇതുപോലെയുള്ള ക്രിമിനലുകളും പിന്നെ എന്ന് പറഞ്ഞാൽ വെട്ടിക്കൊല്ലലും പിന്നെ കുത്തിക്കൊല്ലലും ഇങ്ങനെയൊക്കെ അവിഹിതവും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മുടെ നാടിൻ്റെ പോക്ക് എന്ന് പറഞ്ഞാൽ വളരെ ശോചനീയമായ അവസ്ഥയിൽ തന്നെയാണ്. അതായത് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം, അതായത് ഒരു പേടിപ്പെടുത്തുന്ന ഒരു സംസ്ഥാനമായി ഇപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ആ പെൺകുട്ടി ആ ഒരു സമയത്ത് ഈ മൊബൈൽ തുറന്നു വച്ചില്ലായിരുന്നുവെങ്കിൽ അതിൻ്റെ ആ ഒരു ശബ്ദം, അതായത് ഈ പിന്നെ എന്നെ രക്ഷിക്കണേ എന്നുള്ള ശബ്ദം ആരും കേട്ടില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ലോഡ്ജിൽ പണിയെടുക്കുന്ന പെണ്ണല്ലേ, ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ കൂടെയായിരിക്കാം, ഇയാളുടെ പൈസ ഒരുപാട് പറ്റിച്ചിട്ടുണ്ടാവുള്ളൂ, അത് ചോദിക്കാൻ പോയതായിരിക്കാം. അത് മാത്രവുമല്ല, ഈ മുതലാളിയല്ലേ ഓക്ക് മറ്റേ ഇതുവരെ വാങ്ങിച്ചു കൊടുത്ത മൊബൈൽ വരെ വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ അതൊക്കെ അങ്ങനെ വാങ്ങിച്ചു കൊടുത്തു, ആദ്യം ഗിഫ്റ്റാന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്തു, പിന്നെ കുറേശ്ശെ പൈസ അടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്ത മുതലാളിയല്ലേ, അപ്പോൾ അയാളൊന്ന് ചോദിക്കാൻ പോയതായിരിക്കും, അല്ല അയാൾ ഒരു അച്ഛനെ പോലുള്ള ഒരു മനുഷ്യനാണ്, അയാളെ കൊടുക്കാൻ വേണ്ടി നോക്കുന്നതാണ് എന്നൊക്കെ പറയത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറയത്തില്ല. ഇനി അവിടുന്ന് വീണ് മരിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഫോൺ ചെയ്യുമ്പോൾ വീണ് മരിച്ചതാണ്. അതുമാത്രവുമല്ല, പിന്നീട് സി ബി ഐ അന്വേഷണം വന്നു, ക്രൈംബ്രാഞ്ച് അന്വേഷണമായി, കുറേ നാൾ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞതുപോലെ ആ അച്ഛനും അമ്മയും നീതിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അലഞ്ഞലഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോൾ പറയും അതിങ്ങനെ വീണ് മരിച്ചത് തന്നെയാണ്, ഇല്ലെങ്കിൽ പറയും ആരെങ്കിലും കൊണ്ടിട്ടതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ മറ്റേ ദേവദാസിന് എഴുപത് വയസ്സും ആവും. ഇതാണ് ഇവിടെ നടക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. നമുക്കെല്ലാം അറിയാലോ, പണ്ടത്തെ അഭയ കേസ് മുതൽ ഇങ്ങോട്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ കേസുകളും നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ ജാഗ്രത പാലിക്കണം. ചില കുറേ ഞാൻ തന്നെ എനിക്ക് തന്നെ ഒരു സംശയമുണ്ടായിരുന്നു, ഇയാൾ ആദ്യത്തെ ഈ പിന്നെ മോശമായ രീതിയിലുള്ള സന്ദേശങ്ങൾ അയക്കുമ്പോൾ തന്നെ ഈ പെൺകുട്ടിക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പാടില്ലായിരുന്നോ എനിക്ക് വരെ തോന്നിയിട്ടുണ്ട്. പക്ഷേ അത് നോക്കിയപ്പോഴേ ചില ആൾക്കാരെന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാളുടെ കയ്യിൽ നിന്നും ആ പെൺകുട്ടി പിന്നെ കടമായിട്ടൊക്കെ പൈസയോ മൊബൈൽ വാങ്ങിക്കാൻ എന്തോ വാങ്ങിച്ചിട്ടുണ്ട്, അത് കൊടുത്ത് തീർത്തതിന് ശേഷം അവിടെ നിന്നും ജോലി മാറാം എന്നുള്ള കണക്കൂട്ടലായിരുന്നു ഈ പെൺകുട്ടി എന്നാണ് പറയുന്നത്. ഏതായാലും എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു പെൺകുട്ടിയോട് ഇതുപോലെ ചെയ്ത ഈ ഈ ഒരു ഭ്രാന്തൻ, ഈ കാമഭ്രാന്തനെ ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇവനെ എല്ലാം തളർത്തിയിട്ടങ്ങിടണം, ഇല്ലെങ്കിൽ ഇവനെ ജീവിതത്തിൽ ഇനി വെളിയിൽ വിടരുത്. ഇവനെ ഇനി വെളിയിൽ വിട്ട് കഴിഞ്ഞാൽ സംഭവി സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇവൻ ഇതുപോലെ മറ്റുള്ളവരുടെ അടുത്തും പെരുമാറും. അങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഇത് പത്രങ്ങളിലൊക്കെ വന്നിട്ട് പറയും അയാൾ ജാമ്യത്തിലിറങ്ങിയതാണ്, ഇതുപോലെ ജാമ്യത്തിലിറങ്ങിയതാണ്, ആദ്യം ഒരു പീഡന കേസുണ്ടായിരുന്നു, ജാമ്യത്തിലിറങ്ങിയതാണ്. അതുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോടും അതുപോലെ തന്നെ നമ്മുടെ നിയമ വിദഗ്ധരോടൊക്കെ പറയുകയാണ്, ഈ മനുഷ്യനെ ഇനി വെറുതെ വിടരുത്. അതായത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഈ മനുഷ്യൻ ചിലപ്പോൾ ചെന്താമരയെ പോലെ അല്ലെങ്കിൽ മറ്റുള്ളവനെ പോലെ ഇവരെ പോലെയൊക്കെ ആവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് ഇവൻ ക്രിമിനൽ തന്നെയാണ്, ഇവൻ്റെ മൈൻഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇവന് കാമം കൊണ്ട് കണ്ണ് കാണാതെ ആ ഒരു രാത്രി ആ പെൺകുട്ടിയുടെ കരച്ചിൽ അത് മാത്രം മതി ഇവനെ ഈ ജീവ ജീവിതകാലം മുഴുവൻ ഇവനെ തുറുങ്കിലടക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പോക്സോ കേസിലെല്ലാം ചില വിധി കാണുന്നില്ലേ, നൂറ്റിയഞ്ച് ദിവസം തടവിലിട്ടു എന്ന്, അവ അങ്ങനെ ആയിരിക്കണം ഇവൻ്റെയൊക്കെ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇതുപോലെയുള്ള മുതലാളിമാരെ വളരെ സൂക്ഷിക്കുക. അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ ആദ്യമൊക്കെ അച്ഛനായിരിക്കും, രക്ഷിതാവായിരിക്കും, മാങ്ങാത്തൊലിയായിരിക്കും. പക്ഷേ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമഭ്രാന്തന്മാരായിട്ട് മാറുമെന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.